കുട്ടനാടൻ കായലിലെ എട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. നിങ്ങളായിരിക്കും എന്തല്ലേ പാട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ഇന്നൊരു ഷാപ്പ് വിശേഷം കേട്ടോ. ഈ ഷാപ്പ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തുള്ള പുഞ്ചകിരി ഷാപ്പാട്ടോ. എൻ്റെ ഇത് സെക്കൻഡ് എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ട് ഞാൻ ഷാപ്പിൽ പോകുന്നത് കുമരകത്താട്ടോ, കോട്ടയം കുമരകത്ത്. നമ്മൾ ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോയ സമയത്ത് ആണ് ഷാപ്പിൽ പോയിട്ട് ആദ്യമായിട്ട് കള്ളൊക്കെ കുടിച്ച് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്തത്. അതിന് മുന്നേ കുഞ്ഞുനാളിലൊക്കെ അച്ഛൻ ഷാപ്പിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്, അല്ലാതെ ഡയറക്റ്റ് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം പുഞ്ചകിരി. അപ്പോൾ ആദ്യം നമ്മൾ ഗൂഗിളിൽ കാണുന്ന ലൊക്കേഷൻ ഇട്ട് പുഞ്ചകിരി ഷാപ്പിൽ ചെല്ലുന്ന സമയത്ത് അത് റെസ്റ്റോറൻറ്റ് മാത്രമായിട്ടുള്ള ഒരു സ്ഥലത്താട്ടോ എത്തിയത് പുഞ്ചകിരി. അവിടെ നമുക്ക് കള്ള് അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളങ്ങോട്ട് പുഞ്ചകിരി ഷാപ്പിലേക്ക് എത്താൻ ടേൺ ചെയ്യുന്നൊരു പാലമുണ്ട്. പിന്നെ ആ പാലം കടന്നാൽ പിന്നെ നമ്മളൊരു തോടിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് നേരെ പോയി കഴിഞ്ഞാൽ ഇവരുടെ തന്നെ കള്ളും കൂടി കിട്ടുന്ന ഷാപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ പോയി അവിടെ നിന്നാണ് നമ്മളിതൊക്കെ വാങ്ങിയത്. അപ്പം ഷാപ്പിൽ പോയാൽ എന്തായാലും എല്ലാവരും പറയുന്ന സാധനമല്ലേ കരിമീൻ. അങ്ങനെ ദേ കരിമീൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കരിമീൻ കഴിച്ചപ്പോൾ കുറച്ച് തട്ടാണോ എന്നൊരു ഡൗട്ട് അടിച്ചു. ഒറിജിനൽ കരിമീൻ തന്നെയാണോ എന്നൊരു സംശയം തോന്നി. എങ്കിലും മസാലയും ആ ഒരു എന്താ പറയണേ മീനിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ നല്ലതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു പ്രോപ്പർ കരിമീൻ്റെ നമ്മൾ ആലപ്പുഴയിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന, അല്ല നേരത്തെ ഞങ്ങൾ ഷാപ്പിൽ പോയപ്പോൾ കഴിച്ച ഒരു കരിമീൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ലായിരുന്നു. പിന്നെ ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷെ കരിമീൻ്റെ ടേസ്റ്റ് അല്ലായിരുന്നു. പിന്നെ ഇത് കൊഞ്ചാട്ടോ. ഇത് നല്ല ലാഭമായിട്ട് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതുപോലെ വലിയ കൊഞ്ചുമായിരുന്നു. അതിൻ്റെ തലയിലായാലും ഒക്കെ ഫ്ലഷ് ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ അതിൻ്റെ ആ ഗ്രേവിയും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഇത് റോസ്റ്റാട്ടോ. അപ്പോൾ അവർ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഡക്ക് റോസ്റ്റാട്ടോ, താറാവ്. നമ്മൾ ഷാപ്പിൽ പോയാൽ എപ്പോഴും മേടിക്കുന്നൊരു സാധനമാണ് ഡക്ക്. അല്ലാതെ പൊതുവേ വീടുകളിലങ്ങനെ നമ്മുടെ ഇങ്ങോട്ടൊന്നും സ്ഥിരം അങ്ങനെ ഡക്ക് വാങ്ങാറില്ല. നമ്മളിത് കഴിക്കാൻ ഷാപ്പിൽ തന്നെയാണ് പോകുന്നത്. അപ്പം നല്ല കുരുമുളകും ഒക്കെ ഇട്ട് വറുത്തരച്ച് വെച്ച ഡക്ക് റോസ്റ്റായിരുന്നു കേട്ടോ. ഡക്കിൻ്റെ അറിയാമല്ലോ നിറയെ എല്ലുകളായിരിക്കും. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഏതോ ഒരു മീനിൻ്റെ ഗ്രേവി ആട്ടോ. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ
ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് നമ്മൾ വാങ്ങിയത് ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഞണ്ട് റോസ്റ്റാട്ടോ. ഞണ്ട് നല്ല വലിയ ഞണ്ടായിരുന്നു. ഒരു 6 പീസ് വരുന്നൊരു പ്ലേറ്റായിരുന്നു. നല്ലതുപോലെ ഫ്ലഷ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഡക്ക് റോസ്റ്റിൻ്റെ അതേ ഗ്രേവിയായിരുന്നു ഞണ്ടിനും യൂസ് ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം രണ്ടും സെയിം ടേസ്റ്റായിരുന്നു. കുരുമുളകിൻ്റെയും മല്ലിയിലയുടെയും ഒക്കെ ഒരു പച്ച കളറിലെ ഒരു ഗ്രേവി ആയിരുന്നേ. അപ്പം രണ്ടിനും സെയിം ടേസ്റ്റായിരുന്നു. പിന്നെ ഉള്ള ഒരു വ്യത്യാസമെന്ന് വെച്ചാൽ ഈ ഞണ്ട് റോസ്റ്റിന് ഞണ്ടിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു ഫ്ലേവറും കൂടെ ഇറങ്ങിയിട്ടുള്ളൊരു, പക്ഷേ നമ്മൾ ആ ഗ്രേവി സെപ്പറേറ്റ് എടുത്ത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും സെയിം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് വീണ്ടും ഒരു മീനിൻ്റെ ഗ്രേവി കേട്ടോ. ഇത് കുടംപുളിയൊക്കെ ഇട്ട് നല്ല കുടംപുളിയുടെ ഫ്ലേവറൊക്കെയുള്ള കപ്പ വെറുതെ അതിലിങ്ങനെ മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കപ്പ എനിക്ക് ഫീൽ ചെയ്തത് വെറുതെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചതാട്ടോ. നമ്മൾ വീട്ടിലൊക്കെ വേവിക്കുന്നത് പോലെ അങ്ങനെ തേങ്ങ ഒന്നുമില്ല. ഷാപ്പിലെ കപ്പ പൊതുവെ ഇങ്ങനെ ആയിരിക്കും. നല്ല വെന്ത കപ്പയായിരുന്നു. പിന്നെ ദേ ഈ കാണുന്നത് മുന്തിരിക്കള്ളല്ല, മധുരക്കള്ളാട്ടോ. ആദ്യം നമ്മൾ പറഞ്ഞത് മധുരക്കള്ളാണ്. കാരണം ഞങ്ങളിതുവരെ മധുരക്കള്ള് കുടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ തവണ ഷാപ്പിൽ പോയ സമയത്ത് നമ്മൾ കുടിച്ചത് മുന്തിരിക്കള്ളും പിന്നെ ഇഞ്ചിക്കള്ളുമായിരുന്നു കുടിച്ചത്. അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുന്തിരിക്കള്ളായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോൾ വെറൈറ്റി മധുരക്കള്ളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മധുരക്കള്ള് വാങ്ങി. മധുരക്കള്ള് വാങ്ങി കുടിച്ച് നോക്കിയപ്പം നല്ല മധുരം കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയൊരു കിക്കും. പിന്നെ ദേ അടുത്തതായിട്ട് മുന്തിരിക്കള്ളും ഉണ്ട് കേട്ടോ. മുന്തിരിക്കള്ള് ദേ ഈ കുടത്തിലാണ് കൊണ്ടുവന്നത്. മധുരക്കള്ള് നമുക്ക് കുപ്പിയിലാണ്, ഒരു പച്ച കളറിലെ കുപ്പിയിലാട്ടോ കൊണ്ടുവന്നത്. അപ്പം മധുരക്കള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പം ചെറിയൊരു കിക്കും ഉണ്ട്. പിന്നെ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കൊഴുപ്പും അങ്ങനെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ ദേ ഞണ്ടിൽ നല്ല ഫ്ലഷ് ഉണ്ടെന്ന്, അകത്തൊക്കെ നിറയെ ഫ്ലഷാട്ടോ. പിന്നെ അതിൻ്റെ കാലിലൊക്കെയും ഫ്ലഷാണ്. നമ്മുടെ വീട്ടിൽ കട്ട് ചെയ്യുന്ന പോലല്ല, ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കാലൊക്കെ അതിൽ തന്നെ വെച്ചേക്കുവാ കേട്ടോ. പക്ഷെ നല്ല ഫ്ലഷായിരുന്നു, നല്ല വലിയ ഞണ്ടായിരുന്നു. ഇത് പിന്നെ ദേ മുന്തിരിക്കള്ളാട്ടോ. മുന്തിരിക്കള്ളും നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ തോന്നിയത് ഞാൻ നേരത്തെ കുടിച്ചതിന് വേറിട്ടൊരു രുചി പോലെ എനിക്ക് തോന്നി. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും. അപ്പം ഇതാണ് എൻ്റെ ഷാപ്പ് വിശേഷം. അപ്പോൾ എല്ലാവരും ട്രിവാൻഡ്രത്തുള്ളവരല്ല, എല്ലാവരും പുഞ്ചക്കിരി ഷാപ്പിൽ പോവുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കരമന തിരുവല്ലം, കരമന കൈമനം തിരുവല്ലം ആ റൂട്ടിലാണ്. അപ്പോൾ എല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബായ്.